ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ മുതൽ നോമ്പാണ്. അതായത് നമ്മളിന്ന് വീഡിയോ എടുക്കണോണ്ടാണ് നാളെ പറയണത്. ഇത് നിങ്ങൾ വീഡിയോ കാണുന്ന അന്ന് നിങ്ങൾക്ക് നോമ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നല്ല, ഞങ്ങൾക്കും നോമ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പിന്നെ എന്താ പറയണ്ടേ, നമ്മളെ കട വരുന്നത് കെ കെ അങ്ങാടി, കുറുവ കൂട്ടിലങ്ങാടി, കീരംകുണ്ട് വന്നിട്ട് കുറുവ കൂട്ടിലങ്ങാടിയാണ് പിന്നെ വരുന്നത്. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ വരുന്നത് എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല്. നമുക്കൊരു വാട്സപ്പ് നമ്പർ മാത്രമേ ഉള്ളൂ. സാധനങ്ങൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ വേണമെങ്കിൽ ഒന്നുകൂടി എഴുതിക്കോളി, എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല്. പിന്നെ നമ്മൾ ഗീവ് അവേൻ്റെ നമ്പർ എഴുപത് പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് മുപ്പത്തൊമ്പത്. ഒരു മണിക്കൂറിനുള്ളിൽ കമൻറ്റ് ഇടുന്ന ആൾക്കാരെയും പിന്നെ സ്റ്റാറ്റസിൻ്റെ വ്യൂ നമുക്ക് അയക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളെ പേരും നിങ്ങളെ സ്ഥലവും കൂടി എഴുതണം കേട്ടോ. എന്നാലേ നമുക്ക് നറുക്ക് എഴുതി വെക്കുന്ന സമയത്ത് അത് എഴുതാൻ പറ്റുള്ളൂ. മൊബൈൽ നമ്പർ എഴുതാൻ പറ്റില്ലല്ലോ, നമുക്ക് പബ്ലിക്കായിട്ട് മൊബൈൽ നമ്പർ പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താണ് കാണിക്കണത്, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്നാ കാണിക്കണത് അൻപത്തിയാറ് സൈസ് കഫ്താൻ മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. കണ്ടില്ലേ, ഡാർക്ക് ബ്ലൂ ആണ് സിബ് വരുന്നത്. ഇവിടെ ഇതാക്കണം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു കളർ ഇതാണ്. അപ്പോൾ മനസ്സിലായല്ലോ. പിന്നെ ഒരുപാട് ആൾക്കാർ സംശയമാണ് ഇവിടെ ഓപ്പൺ ആണോ എന്നുള്ളത്. ഇവിടെ ഓപ്പൺ അല്ല. അപ്പോൾ ഇതാണ്. പിന്നെ അൻപത്തി ആറില് കഫ്താനും ഷോളുള്ള കഫ്താനും അല്ല, ഇപ്പൊ എന്തുകൊണ്ടാണ് ഷോളുള്ള കഫ്താന് കൂടുതൽ സ്റ്റിച്ച് ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
കൊടുത്തു പറഞ്ഞു കൊടുത്തു പറഞ്ഞു.
കാരണം കഫ്താന് കൊടുത്ത പോലും അറിയില്ല. അതാക്കണ ഇനി ടൈപ്പ് ഉണ്ടെങ്കിൽ തന്നളാ. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ നമ്മളെ എല്ലാ ആൾക്കാരും കഫ്താൻ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഷോൾ ഉള്ളത് മാത്രമാകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് അവർ പറഞ്ഞു നമ്മളോട്.
വേല നോക്കിയിട്ട്
നിങ്ങൾ ഷോളുള്ളത് ചെയ്യണ സമയത്ത് നമുക്ക് എടുക്കാൻ കഴിയൂല, അല്ലെങ്കിൽ ഷോള് എവിടെ
വേല പിന്നെ വേല കേസിന്റെ അതിന്റെ അടിയിൽ അതല്ല.
അപ്പോൾ ഷോള് ഒഴിവാക്കിയിട്ട് തരേണ്ടി തരും തരേണ്ടി വരും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സ്ലീവിലുള്ളതാവുമ്പോഴും അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം രണ്ട് വിധത്തിൽ ചെയ്യാന്നുള്ളത് ബുദ്ധിമുട്ടായത് കാരണം നമ്മൾ എന്ത് ചെയ്തത്, വീണ്ടും ഇത് മാത്രം അങ്ങ് കാണിക്കണത്. ഇതാവുമ്പോൾ നമുക്ക് ഒരുപാട് പീസ് പോകും. പിന്നെ കൈ വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ കൈയിടുക, അതല്ലെന്നുണ്ടെങ്കിൽ ലേസ് വെക്കുകയോ എന്തെങ്കിലും ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ സമയത്ത് ഇപ്പോൾ ഇത് കയ്യിലുള്ളത് കൊണ്ടുവരാത്തത് കേട്ടോ നമുക്ക്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞ നോമ്പിന് നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്യിലുള്ളത് നമ്മൾ ഇറക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മളെ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞത് കാരണമാണ് പിന്നെ നമ്മളത് നമുക്ക് ഇതാക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ്, മൂന്നല്ല നാല് കളർ. ബ്ലൂ കാണിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ അത് വരുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി സെയിലായിക്കൊണ്ടിരിക്കണതാണ്. എന്താണ് ഇത് കാണിക്കാത്ത കാണിക്കാത്തെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാൻ ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ കണ്ടില്ലേ കേട്ടോ. അപ്പൊ അടുത്ത പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ മക്കളെ. രണ്ട് സൈഡിലും ഇങ്ങനെ വന്നിട്ട് കണ്ടല്ലേ, ഇങ്ങനെയാണ്. ഒക്കത്തിന് സിബ് ഉണ്ട് കേട്ടോ. സിബുള്ളതാണ് കൂടുതൽ ചോദിക്കുന്നതും. അപ്പൊ അടുത്തത് വരുന്നത് വയലറ്റ്. വയലറ്റ് എത്ര പീസ് ഉണ്ട് അറിയില്ല കേട്ടോ, കാരണം ഇത് ഓൾറെഡി സെയിലായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. കാരണം കഫ്താനും ജംബോയും ആണ് കൂടുതലും ഓർഡർ വരുന്നത്. ഇതാടാ. അപ്പോൾ അടുത്തത് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു പ്രിന്റാണ് കേട്ടോ. അപ്പം എല്ലാം കണ്ടല്ലോ. അപ്പം അതിൻ്റെ ലാസ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പൊ അടുത്തൊരു കഫ്താൻ വരുന്നത് ഇതാണ്. ശാലുവോ ആ അതിൻ്റെ ഉള്ളിലുണ്ട് അൻപത്തിരണ്ടും അൻപത്തിനാലും കഫ്താൻ എടുത്തരും. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പ്രിന്റ് വരുന്നത്.
അൻപത്തിരണ്ടും അൻപത്തിനാലും കഫ്താന് ഇതിൻ്റെ ഉള്ളിൽ.
അതിൻ്റെ ഉള്ളിൽ
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് ഇഞ്ചോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അമ്പത്തിയാറാണ് ഇത്. ഇതൊക്കെ ഇതുവരെ കാണിച്ചത്. ഒട്ടിച്ചല്ലോ.
ഒട്ടിച്ചല്ല, ആ ട്രാക്ക് ഇനി പോന്നു സാധനം കൂടെ ഈ കുത്തി നിറഞ്ഞു വന്നിട്ടേ.
ഞാൻ അത് കിട്ടുന്നുണ്ടെങ്കിൽ എടുക്ക്. ഇതാട്ടോ ഒരു പ്രിന്റ്. ഇതൊക്കെ ഒരു ഈ കളറ് കണ്ടില്ലേ? ഇത് മൂന്നാലെണ്ണം സോ ചിലവായിട്ടോ. ഇനി ഇതിൽ ഒരു പീസ് തൊട്ടേ ഉള്ളൂ. രണ്ടെണ്ണം ഒരു ഇളച്ചിയും മുത്തശ്ശിയും. എനിക്കറിയാം വീഡിയോ കാണുമ്പോൾ ഞാൻ പറയുമ്പോൾ അല്ലേ, ആ ഒരു ഒരേപോലത്തെ വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതിൽ പിന്നെ വേറെ രണ്ടെണ്ണം വേറൊരാളും ഓരോരുത്തരിൽ അങ്ങനെ അത് അതങ്ങോട്ട് കഴിഞ്ഞു. ആ ഒരു പീസ് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ആ ആട്ടിട്ടത് അടുത്തൊരു പ്രിന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതാണ് കേട്ടോ അടുത്തൊരു കഫ്താന്. അപ്പൊ ഇരുന്നൂറ്റി അറുപത് പ്ലസ് നാൽപ്പത് മുന്നൂറ് രൂപ കഫ്താൻ കേട്ടോ, വയലറ്റ്. അപ്പൊ അടുത്തൊരു ഡാർക്ക് ഗ്രീന്. ഇതിൽ ലൈറ്റ് ആയിട്ട് തോന്നുമെങ്കിലും ഇത് ഡാർക്ക് ഗ്രീനാണ്. ഇനി അൻപത്തി രണ്ടും അൻപത്തിനാലും. അപ്പോൾ അൻപത്തി ആറില് ഇത് നാള് കൊണ്ടുവന്നില്ല, കാണിക്കാൻ മറന്നു പോയതായിരുന്നു കേട്ടോ. ഒരു പ്രിന്റാണ് ഇത് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് കേട്ടോ. അപ്പോൾ ഇതാട്ടോ. അപ്പൊ ഇനി അൻപത്തിയാറില് കഫ്താൻ ഉണ്ടോ കഫ്താൻ ഉണ്ടോ കഫ്താൻ കാരണം ചോദിച്ച് നിൽക്കണ്ട. അൻപത്തിരണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അറുപത് എടുത്തെന്നാ ചാലോ, അറുപത് എടുത്തെന്നാ.
അറുപതോ
ഉം. അപ്പൊ ഇതാണ് കേട്ടോ വരുന്നത് അൻപത്തി ആറില്.
അതിനുള്ളിൽ തന്നെ
ഇതിലിവിടെ അൻപത്തി ആറിലോട്ടൊരു പ്രിന്റ്.
ഇതിലോ
അതിന്ന് ഓരോ പ്രിന്റ് അനുസരിച്ച് കെട്ടെടുത്താൽ മതി കേട്ടോ.
ഇതാക്കത്തല്ല.
അത് കഫ്താനാണ് പറഞ്ഞിട്ടത്. അപ്പൊ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന് കേട്ടോ.
എന്തോ
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ കാണിച്ച എല്ലാത്തിനും സിബ് ഉണ്ട്, ഇവിടെ കെട്ടാനും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അറുപതും കൂടി കാണിച്ചു തരാം. അൻപത്തിരണ്ടും അൻപത്തിനാലും അൻപത്താറും കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അൻപത്തി രണ്ട് പോയിന്റ് ഒന്നും എടുക്കാൻ കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് അറുപത് കാണിക്കാം. അപ്പം ഇനി അറുപതിൽ കഫ്താനെ കിട്ടിയിട്ടില്ല എന്ന് ആരും പറയരുത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആരും പറയരുത്. അപ്പോൾ നമ്മൾ അറുപതിലെ കഫ്താനാണ് കാണിക്കാൻ പോകുന്നത്. ഡാർക്കും ലൈറ്റും കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഡാർക്കിലും വരുന്നുണ്ട്. അറുപത് ലെങ്ത്തിലാണ് കേട്ടോ ഇത് വരുന്നത്. അറുപത് ലെങ്ത്തിലാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഞാൻ പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി മാക്സിമം കിട്ടുന്നത് എടുത്തതാക്കിക്കാണ്.
ഒക്കെ നോക്കി
ഇരുപത്തിയേഴ് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇരുപത്തിയേഴ് ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്. ലെങ്ത്ത് അറുപതും വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഒരു മിനിറ്റ് ആള് വരുന്നുണ്ട്.
മുപ്പത്
അപ്പോൾ ഇതിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഇത് വരുന്നത്. അറുപതാണ്. അറുപത് ഫുൾ അറുപതിൽ നല്ല ലെങ്ത് ഉണ്ട്. ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽമ റേറ്റ് കൂടിയതാണ്. അപ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഈ ഞാൻ എന്താ കാണിച്ച് രണ്ടെണ്ണം നിർത്തി.
അപ്പോ
ഞാൻ ഒരു കളർ കഴിഞ്ഞിട്ട് അതിൻ്റെ കളർ ചേഞ്ച് നിർത്തേണ്ടതിന് പകരം ഇതൊന്ന് കൗത്തിലിടട്ടെ കേട്ടോ. അപ്പോൾ ഇരുപത് ഏ കാരണം അറുപത് കിട്ടാനില്ലാത്തതുകൊണ്ടാണ്.
അള്ളാ തടി
മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. മുന്നൂറ്റി മുപ്പതാണ്. ഫുള്ളെടുത്തോ?
തലീകൂടിയൊക്കെ പാടെ ചളിയേ.
ആ, അപ്പോൾ രണ്ട് കളറായി. അതിൻ്റെ മൂന്നാമത്തെ കളറ് ചെറിയ ചെറിയ പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോമ്പ് തുറന്ന് തറാവിയൊക്കെ നിസ്കരിച്ചാൽ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം സാധനമാണ്. കാരണം ചൂടത്ത് നമ്മൾ നിസ്ക തറാവി നിസ്കരിച്ചോളം നിൽക്കണല്ലോ. അപ്പം നല്ല കനം കുറഞ്ഞ കോട്ടൺ എല്ലാ ഭാഗത്തു കൂടിയും കാറ്റ് വരുന്ന സാധനമാണല്ലോ. അപ്പോൾ ഇതാക്കണം, എല്ലാ ഭാഗത്തു കൂടിയും വരില്ല, കൈയൊക്കെ ഇതാട്ടോ. അപ്പോൾ മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ റേറ്റ് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. കാരണം ഇത് നമുക്ക് ഇതുമ്പോൾ നമുക്ക് നല്ല റേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത് പറയണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേത് ഇരുന്നൂറ്റി അറുപതിന് തന്ന പോലെ ഇതും നമുക്ക് തരായിരുന്നു. പക്ഷെ ഇത് അങ്ങ സാഹചര്യം അങ്ങനെ അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം അറുപതില് നമ്മൾ മുന്നൂറ്റി മുപ്പത് ആക്കിയത്. നമ്മളാക്കിയതല്ല, അങ്ങനെ ആയത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്രയും കളറാണ്. അപ്പോൾ നിങ്ങൾ കണ്ട നിങ്ങൾക്ക് അറിയാലോ ഏതൊക്കെയാണ് കളറ്, ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്, ഏതൊക്കെയാണ് ഇഷ്ടപ്പെടാത്തത്. ആ ഇഷ്ടപ്പെടാത്തതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ അടുത്ത ഒരു പ്രിന്റ്, അടുത്ത് നമുക്ക് ലൈറ്റ് കളർ നോക്കാം അല്ലേ. ഈ ഡാർക്കിൽ ഇനിയും കിട്ടാണ്ടല്ലോ, ഡാർക്കത്ത് ലൈറ്റ് ഇനി വരാണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് രണ്ട് മൂന്നെണ്ണം ആയിട്ടുള്ളൂ അല്ലേ, നാലെണ്ണ. അപ്പോൾ അപ്പോൾ ഇതാക്കണോ ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്തില് കഫ്താന്. ഇത് തറാവിസ്കരിച്ചുള്ളതാട്ടോ. അപ്പോൾ ചൂടും പുകയൊക്കെ എടുത്തിട്ട് നല്ല കട്ടിയുള്ള മാക്സിയൊക്കെ ഒഴിവാക്കി എന്ത് കഫ്താൻ ഇട്ടിട്ട് ഉള്ളിൽ കഫ്താനിട്ട് നിസ്കരിച്ചുമ്പോൾ നല്ല സുഖമാണ്, കണ്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇതാട്ടോ ഇതിൻ്റെ പ്രിന്റിൽ ഇത് ലൈറ്റ് കളറാണ്. മറ്റേത് നമ്മൾ കാണിച്ചു തന്നത് കുറച്ച് ഡാർക്ക് കളറായിരുന്നു. അപ്പോൾ അപ്പോൾ അടുത്ത ഒരു കളർ കണ്ടില്ലേ, ഇത് ലൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നോമ്പാണ്, കടയിലും തിരക്ക്, കടയിൽ ഓൾറെഡി ഇപ്പോൾ തിരക്ക് തന്നെയാണ്. നമ്മളെ ഇതൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. ഇതിലാണ് ഇനി കൂടുതൽ ബാലൻസ് ഉള്ളത്, ഇതും ഇതും. അത് പിന്നെ നമുക്ക് ആ കളറിനാണ് കൂടുതൽ നമ്മൾ പീസും കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ബാക്കിലുള്ളതൊക്കെ ഒരുവിധമൊക്കെ ഇങ്ങനെ കടയിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടയിലും തിരക്കാണ്. അപ്പോൾ ഒഴിവ് കിട്ടുന്ന സമയത്താണ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെ ഒരുവിധം മെസ്സേജുകളൊക്കെ നോക്കണതും റിപ്ലൈ തരണതും. അതിൻ്റെ ഇടയിൽ പ്രഷറും ഷുഗറൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ഇരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ റിപ്ലൈ കിട്ടാത്തതിനും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ നോക്കുന്നുണ്ട്. പിന്നെ പാക്കിങ്ങും ഞാൻ തന്നെയാണ്, ഓർഡർ കൊടുക്കാനും ഒക്കെ. ഇപ്പം ആൾക്ക് ഷോൾഡർ വേദനയാണ്, ഇനി വരാൻ പറ്റില്ല, ആളെ നോക്കിക്കോ പറഞ്ഞു. കാരണം പണം കൊണ്ടും കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇത് ചില്ലറ പണിയൊന്നല്ല, നല്ല പണിയാണ് അറിയും. കാരണം ഇത് ഓർഡർ എടുക്കലും. അപ്പോൾ നിങ്ങൾ കൺഫേം ആണെങ്കിൽ അഡ്രസ്സും തന്നിട്ട് ഈ ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗമുണ്ട്. ഇത് കുറേ നമ്മൾ ഓർഡർ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതല്ല താത്ത ഇത്. അപ്പോൾ നിങ്ങൾ നമ്മൾ അത്രയും ചിലപ്പോൾ ടൈം വൈകിട്ടാണ് നിങ്ങളടുത്ത് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളടുത്തേക്ക് എത്തുന്നത്. അത്രയും ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ലേറ്റായിട്ട്. എന്നാലും നമ്മൾ ഒരു ഇത് കൺഫേം ആണോ ആ അല്ലേന്നൊക്കെ ചോദിച്ചു പാക്കിങ്ങിൻ്റെ സമയത്ത് വിളിച്ചോണ്ട് ഇത് കൺഫേം അല്ല, എനിക്ക് കളർ ചേഞ്ച് ആക്കണം മറ്റേതാക്കണം. അപ്പോൾ ആ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം ലേറ്റായിട്ടൊക്കെയാണ് ഓർഡർ എടുക്കണത്. അപ്പോഴും കളർ ചേഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സമയത്തുള്ള ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ. ഇനി ഇതിൻ്റെ തന്നെ ഡാർക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അറുപതിൽ കഫ്താനോ അൻപത്തിയാറിൽ കഫ്താനോ ചോദിക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായിരുന്നു. ഞാൻ ചെറിയൊരു ബില്ലിൻ്റെ പ്രശ്നവും പൈസൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. ഞാൻ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ഈ തലവേദനയും കൂടി ഒന്ന് രണ്ട് നാല് അഞ്ച് എല്ലാത്തിനും അഞ്ച് കളറാണ്. അപ്പോൾ അതാട്ടോ നോക്കണത്. അപ്പോൾ ഇതാണ് അടുത്ത സെയിം പ്രിന്റ് തന്നെയാണ് ഇപ്പം നമ്മൾ കാണിച്ച. ഇതിൽ ലൈറ്റ്, ഇത് ലൈറ്റാണ്, ഇത് ഡാർക്കാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വേറെ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇത് പ്ലെയിനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഇങ്ങനെ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് എത്ര കളർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിന്ന് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അവസാനം ഇതില്ലെങ്കിൽ നമ്മൾ പറയും ഇതില്ല ഇതില്ല ഈ കളറില്ല. അപ്പം നിങ്ങൾ ഫോട്ടോ അയച്ചു തരുവാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ ഫ്രീ ആണെങ്കിൽ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഫോട്ടോ അയച്ചു തരി ഫോട്ടോ അയച്ചു തരുന്ന പറഞ്ഞാൽ ഫോട്ടോ അയച്ച് നിൽക്കാനുള്ള ടൈം ഇപ്പോഴത്തെ സമയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊക്കെ ഡാർക്ക് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ഇതിൽ കഫ്താനില്ലല്ലോ.
ഇതിലോ?
ആ നാളത് ഇപ്പൊ ഫ്രോക്ക് അറുപത് ജമ്പോ ഫ്രോക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ വീണ്ടും ഉണ്ടായിരുന്നു അറുപതില് ജംബോ ഫ്രോക്ക് നമ്മൾ വീഡിയോ ചെയ്യാത്ത രണ്ട് മൂന്ന് കളറ്. അപ്പൊ പിന്നെ നമുക്ക് പ്രശ്നമില്ല, ഷോപ്പിൽ അങ്ങനെ സെയിലാവും അത്. അപ്പോൾ നമ്മളെ കട വരുന്നത് കീരംകുണ്ട് കെ കെ അങ്ങാടിയാണ്. കെ കെ കുണ്ട് എന്നൊക്കെ പറയും, കെ കെ കുണ്ട് പറയില്ല കേട്ടോ, കീരംകുണ്ട് കെ കെ അങ്ങാടി. അപ്പൊ കണ്ടല്ലോ, ഇതാണ്. ഇത് ഫുള്ള് പ്രിന്റിങ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി
റെഡിയല്ലേ? എന്തൊക്കെ റെഡിയല്ലേ?
എന്താ ശാലു അവിടെ ഇരിക്കണത്? എന്തെങ്കിലും ഒരു ഇത് നോക്കിയാ കഴിഞ്ഞാ ഞമ്മക്ക് നേരത്തെ കേറിക്കൂടെ?
അപ്പൊ ഇത് കൂടെ പോയിക്കോ.
അതിനാണ് വീഡിയോ എടുക്കണമെങ്കിൽ ആയിക്കൂടി.
ഇത്രയും പ്രിന്റുള്ളൂ കഫ്താന്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ല തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ നിർത്തിയത് കേട്ടോ. ഇല്ല, നേരത്തെ കാണിച്ചിട്ടില്ല. ആ ലൈറ്റ് കളറിൽ ഈ ഒരു കളറും കൂടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഒക്കെ കാണിച്ചോ? ഇല്ല, ഇനിയൊരു പ്രിന്റും കൂടി ഉണ്ട്. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് അറുപതില് ഇതാണ് കേട്ടോ. ആ ഡോർ എങ്ങനെയെങ്കിലും തുറക്കാൻ കിട്ടുമോ നോക്കുന്ന കഫ്താൻ ഒന്നിച്ച് ഒരു വീഡിയോയിൽ പോവുകയെ. ഇതാണ് കേട്ടോ അറുപത്. ഇവിടെയാണ് ഇതിന്റെ ഇത് വരുന്നത്, സിബ് വരുന്നുണ്ട്. അപ്പൊ ഒരു കളറായി കിട്ടുമോ നോക്കാം, എങ്ങനെയെങ്കിലും തുറന്നു നോക്കാം, അല്ലെങ്കിൽ അതിന്റെ ഡോറ ഊരിക്കളാം. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടല്ലേ, ഒക്കെ ലൈറ്റിലും ഡാർക്കിലും ഉണ്ട് കേട്ടോ. ഇതിന്റെ ഇനി ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം പോലെ. ആ ഇത് പറയാൻ മറന്നു കേട്ടോ. ഇതിന്റെ ബാക്കിൽക്കും ഇങ്ങനെ ഇത് വലിച്ചു കഴിഞ്ഞാൽ ബാക്കും ഇങ്ങനെ വരുന്നതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ബാക്കും കൂടി വരും കേട്ടോ. മറ്റേതൊക്കെ അറുപത് ഫ്രണ്ടിൽ മാത്രമല്ലേ വരുള്ളൂ, ഇത് ഒന്നിച്ച് വരുന്നതാണ് കേട്ടോ. അൻപത്തിയാറ് അങ്ങനെ ഇല്ല, അറുപത് മാത്രമാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്.
ഒക്കെ വലിച്ചിടണ്ടേ?
ഏഹ് വലിച്ചിട്ടുള്ള ഞാൻ വെച്ചോളാം. ഇന്നൊരു ദിവസം നേരത്തെ പോകാൻ, ഇന്ന് വാതിലായിട്ട് നേരത്തെ പറഞ്ഞേക്കണ്ട. ഇന്ന് വാതിലിനാണ് എന്നോട് കീറ. അവിടെ വെച്ചിട്ടല്ലേ,
ഇവിടെ പറഞ്ഞത്.
ഇവിടെയാണ് ഞാൻ വെച്ചിക്കണ്. ആ അപ്പൊ തുറന്നു, കുറച്ചും കൂടി നീക്കി വെക്കാം. അവിടെ ഒന്നും കൂടി നീക്കിയിട്ട്. അപ്പൊ ഇത് മാർബിളിന്റെ, മാർബിളല്ല, ഏതാണത്? മാർബിൾ അതായിരിക്കുന്നു അല്ലേ. ഇങ്ങനെ ചെറിയ ചെറിയ പ്രിന്റ് വന്നിട്ട് കണ്ടില്ലേ. അറുപതില് കഫ്താന് നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. എന്താണ് വരുന്നത്. അപ്പൊ അറുപതില് ലാസ്റ്റ് കളറ് എന്ന് പറഞ്ഞാല് ഇതാണ് കേട്ടോ. അറുപതിലെ ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ്.
അപ്പോൾ ഇതിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് അറുപതിന് റേറ്റ് വന്നിട്ടുള്ളത്. അത് സ്റ്റിച്ചിങ്ങുമലൊക്കെ പണി ഇതായതുകൊണ്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ടാ, മറ്റേത് നമ്മൾ ഫ്രണ്ട് മാത്രമാണ് അടിക്കാറുള്ളത്. ഏഹ് ഇത് നമ്മൾ ബാക്കും കൊടുത്തിട്ടുണ്ട്, ബാക്കിലും ഇങ്ങനെ ഞെറിവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ചാർജ് കൂടിയതാണ് ബാക്ക്. മറ്റേ ഫ്രണ്ട് മാത്രമാണെങ്കിൽ ഇതില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പ്രാവശ്യം അറുപത് ചെയ്തപ്പോൾ അപ്പോൾ അറുപത് ചെയ്തപ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഞാൻ നോക്കട്ടെ, അൻപത്തിരണ്ട് അൻപത്തിനാലും കിട്ടുകയാണെങ്കിൽ അതും ഇതിനോട് കൂടി ഈ കാണിക്കാം. അപ്പോൾ ഒരു വീട്ടിൽ അൻപത്തിരണ്ട് ഇടണോലും അൻപത്താറ് ഇടണോലും അറുപത് ഇടണോലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് എടുക്കാമല്ലോ. അപ്പോൾ തെരഞ്ഞ് തെരഞ്ഞ് അൻപത്തിരണ്ടും കിട്ടി. അപ്പോൾ അൻപത്തിരണ്ടില് ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് അൻപത്തിരണ്ടിലാണ് കേട്ടോ വരുന്നത്. അൻപത്തിരണ്ട് സൈസാണ്. അപ്പോൾ ഓർഡർ ചെയ്യണവരോട് വീണ്ടും വീണ്ടും ഞാൻ പറയണേ, അൻപത്തിരണ്ട് വേറെ, അൻപത്തി ആറ് വേറെ, അൻപത്തിനാല് വേറെ ഈ സെക്ഷനിലുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് അൻപത്തിരണ്ടാണ്. അപ്പോൾ ഇതും അൻപത്തി രണ്ടാണ് വരുന്നത്, അൻപത്തിരണ്ടാണ് കേട്ടോ. ഇതിൽ വരുന്നത് അൻപത്തിനാലും അൻപത്തിയാറും ഞാൻ വേറെ പ്രിന്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് അൻപത്തിരണ്ടാണ്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്. അൻപത്തിരണ്ട് സൈസാണ് കേട്ടോ. ഇത് അൻപത്തിരണ്ടാണ് കേട്ടോ. അപ്പോൾ അൻപത്തിരണ്ടില് അപ്പോൾ ആ പ്രിന്റില് അൻപത്തിരണ്ട് അത്രേ ഉള്ളൂ കേട്ടോ. ആ ആ പ്രിന്റില് ഇനി അടുത്തൊരു പ്രിന്റില് അൻപത്തിരണ്ട് ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു പ്രിന്റില് അൻപത്തിരണ്ട് ഇതാണ് കേട്ടോ. അപ്പൊ അൻപത്തിരണ്ട് സൈസ് കഫ്താനം വേണമെന്ന് പറഞ്ഞവർക്ക് ഇതാണ്. അപ്പൊ അടുത്തൊരു പ്രിന്റ് ഇത് വരുന്നത് ഇതാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത് കേട്ടോ, അൻപത്തിരണ്ടില്. അപ്പോൾ ഇത് അൻപത്തിരണ്ടില് ഇത് മുകളിലും താഴെയും ഇങ്ങനെ ഒന്നിച്ച് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പ്രിന്റ്. മംഗോളിയനാണ് കേട്ടോ, മംഗോളിയൻ ഡിസൈനാണ്. മംഗോളിയൻ എന്ന് പറയുമ്പോൾ നമ്മളെ പണ്ട് നോമ്പിന് തുടങ്ങിയതാണ് മംഗോളിയൻ. അപ്പോൾ മംഗോളിയൻ ഡിസൈനിൽ വരുന്ന അടുത്ത ബ്ലൂ ആണ് കേട്ടോ. ഇതാണ്.
ഒരു പ്രിന്റ് വരുന്നത്.
ഇത് ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്
അല്ലാതെ ഞാൻ ഇത് ഇത് അമ്പത്തിരണ്ടാണ്, സെപ്പറേറ്റ് ആക്കാനാണ്. ഇത് പിന്നെ ഒന്നിച്ച് പ്രിന്റ് വരുന്നേ കണ്ടില്ലേ, അമ്പത്തിരണ്ടാണ് കേട്ടോ. അപ്പൊ ഇതിൽ അൻപത്തിരണ്ടും അൻപത്തിനാലും വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇനി അൻപത്തി ഇത് കണ്ടില്ലേ, ഇത് അൻപത്തി രണ്ടാണ്.
ഇത് കാട്ടിയ
വീണ്ടും പോണ്ട ഏ
ഇത് കാട്ടിയ ഇത് കാട്ടിയ.
ഓക്കെ, അൻപത്തി രണ്ടാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, അൻപത്തിരണ്ടാണ് അൻപത്തിരണ്ടാണ് അൻപത്തിരണ്ടാണ്. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഈ ഒരു ഇതാണ് കേട്ടോ. അപ്പൊ ലാസ്റ്റ് അൻപത്തിരണ്ടില് ലാസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇനി ഇതന്നെ ഇതില് അൻപത്തിനാലിലുള്ള പ്രിന്റർ ഞാൻ നീർത്തണില്ല കേട്ടോ. ഈ ഒരു പ്രിന്റാണ് അൻപത്തിനാലില് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ഈ ഒരു പ്രിന്റ് രണ്ട് സൈഡിലും ഇപ്പൊ ഞാൻ നിർത്തിയല്ലോ, കാരണം ഒക്കെ പാടെ നിർത്താൻ കഴിയില്ല. അപ്പൊ ഈ ഒരു രണ്ട് ഡിസൈനാണ്. ഇത് അൻപത്തിനാല് വരുന്നത് കേട്ടോ. ഇത് മുന്നത്തെ വീഡിയോ ഞാൻ അൻപത്തിരണ്ട് കാണിച്ചല്ലോ. ഇതിങ്ങനെ തന്നെ മടക്കി വെച്ചാ ഇങ്ങനെ വെച്ചാ, കാരണം നാളെ ഫസ്റ്റത്തെ നോമ്പാണ്, നമുക്ക് വെള്ളം കുടിച്ചാനും കൂടിയും പറ്റാത്ത സമയാ. അപ്പൊ
ഞാൻ പണ്ട് പണ്ട്
നിങ്ങൾ ഓനും ഉണ്ടാവൂല, ഓനും സ്കൂൾക്ക് പോകും.
അല്ല ഞാൻ പണ്ട് എന്താ വെള്ളം കുടിക്കാൻ പറ്റൂല.
ഇത് കേട്ടാ ഇതിലും അൻപത്തി അത് വെക്കല്ലേ, അതിന്റെ ഡിസൈനെ നോക്കട്ടെ. ഈ ഒരു ഡിസൈന് ഇത് അൻപത്തിനാലാണ്. ഇതും അൻപത്തി അത് അതും അൻപത്തിനാലാണ്. ഈ ഡിസൈൻ നിർത്താൻ വയ്യാത്തോണ്ടാണ് കേട്ടോ ഇതാ. അപ്പൊ ഇതൊക്കെ നമ്മളിപ്പോ അൻപത്തിരണ്ടില് ഈ ഡിസൈനുകളൊക്കെ നിർത്തി രണ്ട് സൈഡ് ഇങ്ങനെ വരുന്ന കണ്ടില്ലേ, ഈ സൈഡും ഈ സൈഡും ഞാൻ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ചറാണ്.
കളർ ചേഞ്ച് നേരത്തെ കാട്ടിന്റെ കളർ.
അപ്പൊ അൻപത്തിനാലില് ഏതേലും ഉണ്ടോ ചോദിക്കണവർക്കാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പൊ
നിങ്ങളെ അളവ് കൃത്യമാണോ നോക്കിയിട്ട് മാത്രം അമ്പത്തിനാല് ഓർഡർ ചെയ്യട്ടോ. പുള്ളി കണ്ടിട്ട് ഓർഡർ ചെയ്തത് അല്ലേ?
ഇതൊക്കെ അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ഇഷ്ടംമാതിരി ഉണ്ടല്ലേ.
ലെങ്ത് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക.
അപ്പൊ അതന്നെ ഉള്ളൂ, അതന്നെ ഉള്ളതില് അൻപത്തിയാറിലോ.
അറിയില്ല ഇത് കാട്ടി.
അപ്പൊ അൻപത്തി ആറിൽ ആ ഡിസൈൻ ഉണ്ടോ ചോദിച്ചാല് അൻപത്തി ആറിൽ ഈ ഡിസൈനാണുള്ളത്. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ അൻപത്തി ആറില്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കണ്ടെങ്കിൽ നോമ്പ് കഴിഞ്ഞിട്ടേ കിട്ടും.
ഏത് ഇതോ ഇതോ ഇത് രണ്ടെണ്ണം ഉണ്ട്.
എവിടെ അമ്പത്താറ് വെച്ചോ, അത് മാറ്റിയേക്ക്.
ഇത് ഒന്നിതോ ഓ അമ്പത്താറോ ഓട്ടോ അമ്പത്താറിന് വെച്ചു.
ഉം അപ്പോൾ ഇത് ഇതുമ്മ സൈസ് ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് നിർത്തി തരാം. ഇത് അമ്പത്താറാണ്.
ഇത് അമ്പത്തിനാലാണ്.
അമ്പത്താറിൽ ബ്ലാക്ക് ഒറ്റ ഒന്ന് കേട്ടോ. എന്താക്കണം?
അമ്പത്താറില്ല കേട്ടോ, അമ്പത്താറും തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കൊക്കെ എവിടെ പോയി? അതൊക്കെ ഇനി ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. ഒക്കെ അടിയിൽ പോയിക്കണം കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി. എന്നിട്ട് ഞാനൊരു ഡിസ്കൗണ്ട് ചെയ്ത് രണ്ടുപേരും. അപ്പം ഇതൊക്കെ ഇത് അമ്പത്തി ആറാണ് കേട്ടോ. നമ്മളിപ്പോൾ ബ്ലാക്ക് കാണിച്ചില്ലേ, ആ ഇതിൻ്റെ ബ്ലൂ നമ്മൾ നിർത്തിയിട്ട് അൻപത്തിരണ്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ അവിടെ പോയി നോക്കുക. നോമ്പ് വെച്ച് മടക്കാൻ വെക്കാത്തോണ്ടാണ് ക്ഷമ ചോദിക്കുകയാണ് ഇപ്പൊ തന്നെ. പെരച്ചക്ക് ചോറുന്നാനേ ഞങ്ങൾ പരീക്കത്തുള്ളൂ തോന്നണം. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും അൻപത്തി ആറാണ്. സിബ് എല്ലാത്തിനും സിബുണ്ട് കേട്ടോ, എല്ലാത്തിനും സിബുണ്ട്. അപ്പോൾ ഇതും വരുന്നത് അൻപത്തി ആറാണ് കേട്ടോ. അപ്പോൾ ഈ പ്രിന്റും വരുന്നത് അൻപത്തി ആറാണ്. അപ്പോൾ പെരുന്നാക്കൊക്കെ കഫ്താൻ കിട്ടിയില്ല, നോമ്പിന് കഫ്താൻ കിട്ടിയില്ല. ഇനി കഫ്താൻ കിട്ടിയിട്ട് തറാവി നിസ്കരിച്ചാണ്. കാരണം ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ട് നിസ്കരിച്ചാൻ നിൽക്കുമ്പോൾ നമുക്ക് എന്താണ് ഭയങ്കര ചൂടും പുകയൊക്കെയാണ്.
കയ്യുണ്ടാവില്ലല്ലോ.
അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ പിന്നെ എല്ലാ പേരിലും എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ നിസ്കരിച്ചാൻ നിൽക്കുമ്പോൾ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് നമുക്ക് അടിയിൽ എന്ത് ചെയ്യുക, കഫ്താൻ ഇട്ടിട്ട് സുഖസുന്ദരായിട്ട് ഇരുപത്തിനാല് അല്ല ആ പലർക്കും തറാവി പല ഇതിലാണ്.
പിന്നെ ഈ ഇതുണ്ടാവുമല്ലോ അടുത്തുള്ള പേരക്കാർ
അപ്പോൾ ആ
പലതിലോ ചിലരുണ്ടാവും ഒരു പെരി തന്നെ എല്ലാരും കൂടി.
അപ്പോൾ എല്ലാ എല്ലാവരും നിസ്കരിച്ചാൻ നിൽക്കുമ്പോൾ ഇത് അടിയിൽ ഇതൊക്കെ ഇട്ടിട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നല്ല സുഖമായിക്കാരം. അതുകൊണ്ടാട്ടോ പറയണത്, കളിയാക്കി പറയൊന്നുമല്ല. കാരണം പെരും ചൂടാണല്ലോ. ഒന്നാമത് നമ്മൾ നോമ്പ് നോറ്റ് ചെയ്തും ഒക്കെ പാടാകുമ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാരായി തറ തറാവി ഉണ്ട് അല്ല കഫ്താനുണ്ടോ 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 എല്ലാ മെസ്സേജ് വരുമ്പോഴും അതിൻ്റെ കൂടുതൽ കഫ്താനുണ്ടോ ചോദിക്കും. അപ്പോൾ കഫ്താൻ നിങ്ങൾക്ക് വയറ് നിറഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. അൻപത്തിരണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്, അൻപത്തിനാല് ഞാൻ കാണിച്ചിട്ടുണ്ട്, അൻപത്തി ആറും ഞാൻ കാണിച്ചിട്ടുണ്ട്, അറുപതും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതായത് അറുപത് സാധ ഇട എടുക്കുക, അറുപത് ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നതാണ്. അപ്പോൾ ഒരു അത്യാവശ്യം തടിയുള്ളവർക്ക് ജംബോ സൈസായിട്ട് കണക്കാക്കാം. ഇരുപത്തിയേഴ് ഇഞ്ചാണല്ലോ ജംബോയിൽ നമ്മൾ പറയണത്. അപ്പോൾ എല്ലാവർക്കും വേണ്ട കഫ്താനും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മുതൽ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും ബിസിയാകും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ നാളെ ഇനിയിപ്പോൾ വേറൊരു വീഡിയോ അപ്ലോഡ് ആക്കാൻ നിൽക്കണില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതന്നെ വയറ് നിറച്ച് ഓർഡർ എടുക്കാണ്ടാകുമല്ലോ.